നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor നഗരവികസനത്തിൽ MLA കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെ സമരത്തിനൊരുങ്ങി സിപിഎം. വ്യാഴാഴ്ച വണ്ടൂർ ടൗണിൽ ചക്രസ്തംഭന സമരം നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വണ്ടൂർ നഗര നവീകരണത്തിനായി സംസ്ഥാന സർക്കാർ 2023-24 വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തി 5 കോടി രൂപ അനുവദിച്ചിരുന്നു. വണ്ടൂർ ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായി മഞ്ചേരി റോഡിന്റെ തുടക്കത്തിലുള്ള കെട്ടിടം നിൽക്കുന്ന സ്ഥലവും നിലമ്പൂർ കാളികാവ് റോഡുകളുടെ തുടക്കത്തിലുള്ള സ്ഥലവും ഏറ്റെടുക്കുവാനും ഓവുചാലുകൾ വൃത്തിയാക്കി നഗര സൗന്ദര്യവൽക്കരണം നടത്തുന്നതിനുമായാണ് തുക അനുവദിച്ചിരുന്നത്. 2023 മെയ് 15-ന് തന്നെ ഇതിന് ഭരണാനുമതി നൽകിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒന്നര വർഷമായി പദ്ധതി നടപ്പിലാക്കുവാനുള്ള ഒരു നടപടിയും എംഎൽഎയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഉടമകളോട് സംസാരിച്ച് പ്രസ്തുത സ്ഥലം ഏറ്റെടുക്കുവാനുള്ള നടപടി പോലും എംഎൽഎയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. സമീപ മണ്ഡലങ്ങളിലെല്ലാം തന്നെ നഗര സൗന്ദര്യവൽക്കരണ പദ്ധതി പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ വണ്ടൂരിൽ പ്രാരംഭ നടപടികൾക്ക് പോലും എംഎൽഎ മുതിരുന്നില്ല. ഇതിന് മുൻകൈയെടുത്ത് പദ്ധതി നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ടാണ് വ്യാഴാഴ്ച വൈകിട്ട് 5 മണിക്ക് ചക്രസ്തംഭന സമരം നടത്തുന്നതെന്ന് സിപിഎം ഏരിയ കമ്മിറ്റി അംഗം അനിൽ നിരവിൽ പറഞ്ഞു.
വണ്ടൂർ എംഎൽഎയുടെ അനാസ്ഥയ്ക്കെതിരെ ഈ 19-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിക്ക് സിപിഎമ്മിന്റെ വണ്ടൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചക്രസ്തംഭന സമരം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. കേരള ഗവൺമെന്റ് വണ്ടൂർ ടൗൺ നവീകരണവുമായി ബന്ധപ്പെട്ട് 2023-24 സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി 5 കോടി രൂപയാണ് വണ്ടൂരിന് അനുവദിച്ചത്. വണ്ടൂർ മഞ്ചേരി റൂട്ടിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടി നിലവിലുള്ള കെട്ടിടം ഏറ്റെടുക്കാനും നിലമ്പൂർ കാളികാവ് റോഡ് ജംഗ്ഷനിലെ സ്ഥലം ഏറ്റെടുത്ത് ടൗണിലെ അഴുക്കുചാൽ വൃത്തിയാക്കി വണ്ടൂർ പട്ടണം മൂടി പിടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് കേരള ഗവൺമെന്റ് 5 കോടി രൂപ അനുവദിച്ചത്. 2023 മെയ് മാസം 15-ാം തീയതി തന്നെ എഎസ് അഥവാ ഭരണാനുമതി നൽകിയിട്ടും കഴിഞ്ഞ ഒന്നര വർഷമായി ഈ പണി പൂർത്തീകരിക്കാൻ ആവശ്യമായ ഒരു നടപടിയും എംഎൽഎയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എംഎൽഎ മുൻകൈയെടുത്ത് സ്ഥലമുടമകളോട് സംസാരിച്ച് ആ സ്ഥലം അക്വയർ ചെയ്യുന്നതിനാവശ്യമായ, അതിന് വാല്യുവേഷൻ കണ്ടെത്തുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ പോലും എംഎൽഎ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതോടൊപ്പം അനുവദിച്ച വണ്ടൂർ നിയോജകമണ്ഡലത്തിലെ പരിസര പ്രദേശങ്ങളിലുള്ള മണ്ഡലങ്ങളിലും മറ്റും ഈ പദ്ധതികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടും വണ്ടൂരിൽ മാത്രം ഇതിന്റെ പ്രാരംഭ നടപടികൾ സ്വീകരിക്കാൻ പോലും എംഎൽഎ തയ്യാറായിട്ടില്ല.
ഈ പ്രവൃത്തി ഉടൻ പൂർത്തീകരിക്കണമെന്നും എംഎൽഎ, സ്ഥലം എംഎൽഎ എന്നുള്ള നിലയ്ക്ക് മുൻകൈയെടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് സിപിഎമ്മിന്റെ വണ്ടൂർ ലോക്കൽ കമ്മിറ്റി 19-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിക്ക് ബഹുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രതീകാത്മക സമരം എന്നുള്ള നിലയ്ക്ക് ചക്രസ്തംഭന സമരം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഇതിന്റെ തുടർന്ന് ഈ പദ്ധതിയുമായി പൂർത്തീകരിക്കാൻ എംഎൽഎ മുൻകൈയെടുത്തില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ബഹുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അതിശക്തമായ സമരം സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സിപിഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. വ്യാഴാഴ്ച നടക്കുന്ന ഈ പ്രതീകാത്മക സമരത്തിൽ വണ്ടൂർ ടൗണിനെ, വണ്ടൂരിനെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും രാഷ്ട്രീയത്തിന് അതീതമായി പങ്കെടുക്കണമെന്ന് സിപിഎമ്മിന്റെ വണ്ടൂർ ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ local secretary P Arun, V K Ashokan, V Sufiyan എന്നിവരും പങ്കെടുത്തു. News bureau, Wandoor.